bigbossmalayalam season സെവൻ്റെ ഹൗസിൽ വന്ന അഞ്ച് വൈൽഡ് കാർഡുകളിൽ ഒരാളായ മസ്താനിയുടെ കാര്യമാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് അഞ്ച് പേരാണ് വീട്ടിലെത്തിയത്. ജിഷിൻ, പ്രവീൺ, സാബുമോൻ, masthani, Lakshmi, അങ്ങനെ അഞ്ച് പേര് വന്നു. വലിയ കോളിളക്കമൊന്നും നമ്മൾ പ്രതീക്ഷിച്ച പോലെ വലിയ കോളിളക്കങ്ങളൊന്നും വൈൽഡ് കാർഡുകൾ ഉണ്ടാക്കിയില്ല. ഓരോരുത്തരും അവരുടേതായ സ്ട്രാറ്റജികൾ, ആറ്റിറ്റ്യൂഡ്, ലക്ഷ്മിയൊക്കെ ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇട്ടാണ് ഇരിക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിൽ ബിഹേവ് ചെയ്തുകൊണ്ട് പോകുന്നു. ജിഷിൻ വന്നപ്പോഴേ അനീഷിനെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെറിയ രീതിയിൽ ഓരോരുത്തർ ഗെയിം തുടങ്ങി വെക്കുകയാണ്. പക്ഷെ നമ്മുടെ masthani ഉണ്ടല്ലോ, masthani നല്ലൊരു ഇൻ്റർവ്യൂവറാണ്, കണ്ടിട്ടുണ്ട്. അതൊക്കെ ഓക്കെ. അവർ അവിടെ ചെന്ന ഉടനെ അവരുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ renu സുധിയായിരുന്നു. ഓക്കെ, അതിലൊന്നും കുഴപ്പമില്ല, ആരെ വേണേലും അവർക്ക് ഇഷ്ടമുള്ള പോലെ ടാർഗറ്റ് ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നിയത് ഒരു ഈസി ടാർഗറ്റായിട്ട്, ഈസി ടാർഗറ്റാണ്, പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലാവാൻ സാധ്യതയുള്ള ഒരു ടാർഗറ്റായിട്ടാണ് renu സുധി അവർ തിരഞ്ഞെടുത്തതെന്ന് തോന്നുന്നു. കാരണം അവിടെ വേണമെങ്കിൽ അവർക്ക് ജിസൽ, അനുമോള്, അനീഷ്, അങ്ങനെ അക്ബർ, അപ്പാനി, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു ടാർഗറ്റ് ചെയ്ത് കളിക്കാൻ വേണ്ടി. അവരെയൊക്കെ അതൊക്കെ ഒരു ടഫ് ടാർഗറ്റാണോ ആയിട്ട് മസ്താനിക്ക് തോന്നിയെന്തോ. അത് മാത്രമല്ല, രേണുസുധിയെ കുറിച്ച് എന്തെങ്കിലും ഒരു കണ്ടന്റ് വന്നാൽ, രേണുസുധിയെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് താറടിച്ചാൽ, അല്ലെങ്കിൽ രേണുസുധിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണാൽ അത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുമെന്ന്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തായാലും ചർച്ചയാവുമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് രേണുസുധിയെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുകയാണ് masthani ചെയ്തത്. masthani അവിടെ ചെന്ന് രേണുസുധിയെ ആക്ഷേപിക്കുകയാണ് ചെയ്തത്. എന്ത് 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 പറഞ്ഞിട്ടാണ് ആക്ഷേപിക്കുന്നത്? ആ രേണുസുധി സ്വന്തം ഭർത്താവിൻ്റെ പേര്, സുധിച്ചേട്ടൻ്റെ പേര് വെറുതെ ഇങ്ങനെ സംസാരിക്കുന്നു എന്നാണ് മസ്താനിയുടെ ആക്ഷേപം. രേണുസുധി അല്ലാതെ പിന്നെ ആരാണ് സുധിച്ചേട്ടൻ്റെ പേര് പറയേണ്ടത്? മരിച്ചിട്ടും വെറുതെ വിടുന്നില്ലെന്നൊക്കെയാണ് പറയണത്. മരിച്ചു കഴിഞ്ഞെന്ന് വിചാരിച്ചുകൊണ്ട് സ്വന്തം ഭർത്താവ്, രേണുസുധി സുധീൻ്റെ ഭർത്താവാണ്, ഭാര്യയാണ്. അവർക്ക് അവരുടെ ഭർത്താവിനെ കുറിച്ച് പറയാനുള്ള അവകാശമില്ലേ? മരിച്ചു കഴിഞ്ഞിട്ടും വെറുതെ വിടുന്നില്ല, സുധിച്ചേട്ടൻ്റെ പേര് വെറുതെ ഉപയോഗിക്കുന്നു. ഇതൊക്കെ പറയാൻ masthani ആരാണ്? മസ്താനിക്ക് എന്താണ് പ്രശ്നം? സുധി മരിച്ചു പോയതുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനൊരു വിയോഗം ഉണ്ടായതുകൊണ്ട് ഏറ്റവും കൂടുതൽ വിഷയം ഉണ്ടായിരിക്കുന്നത് renu സുധിക്കാണ്, അല്ലാതെ മസ്താനിക്കല്ല. അതവർ പറയോ പറയാതിരിക്കുകയോ ചെയ്യട്ടെ. പിന്നെ ആ സെപ്റ്റിക് ടാങ്ക് വിഷയത്തിൽ അത്രയും വിഷമം ഒരു വ്യക്തിക്കുണ്ടാകുമ്പം അവർക്ക് അവർ എന്താ പറയുക, അവർ വിധവ എന്നുള്ള കാര്യം പറഞ്ഞു, വിധവ കാർഡ് എടുത്തു, അത് ഓക്കെ, എല്ലാവരും ആ ടൈമിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ ആരാണ് അത്? അവർ പേഴ്സണലായിട്ട് അവരൊരു വിധവയാണ്, ആ ഒരു രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവും. കാരണം അങ്ങനെയുള്ളൊരു സിംഗിൾ മദറായിട്ടുള്ള വിധവ എന്നതിലുപരി ഒരു സിംഗിൾ മദറായിട്ടുള്ള എന്നോട് ആ രീതിയിൽ സംസാരിച്ചു എന്നുള്ള അർത്ഥത്തിൽ അവർ പറഞ്ഞിട്ടുണ്ടാവും. അതൊരു കാർഡൊന്നും ആയിട്ട് അവരെടുത്തതായിട്ട് എനിക്ക് അവർക്ക് ശരിക്കും ഫീലിങ്സ് ഉണ്ട് അവരുടെ ഹസ്ബൻഡിനെ കുറിച്ച് ഓർത്തിട്ടും ഇപ്പോൾ മക്കളെ കുറിച്ച് ഓർത്തിട്ടൊക്കെ അവരൊരു അമ്മയല്ലേ, അവർക്ക് ഫീലിങ്സ് ഉണ്ട്, അതവർ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവാം. അത് ഇനിയിപ്പോൾ അതൊക്കെ ഓരോ കാർഡായിട്ട് എടുത്തു എന്ന് തന്നെ വിചാരിച്ചോ. ഇന്ന് ചെന്ന് കയറി ഉടനെ തന്നെ ആ സ്ത്രീയെ അങ്ങനെ അവരുടെ മരിച്ചുപോയ ഭർത്താവിൻ്റെ പേര് പറഞ്ഞ് അതൊരു കണ്ടന്റാക്കി സോഷ്യൽ മീഡിയയിൽ ആദ്യത്തെ ദിവസം തന്നെ പ്രൊമോയിലും എപ്പിസോഡിലൊക്കെ വരണം എന്നുള്ള ആ ഒരു ഇൻറ്റൻഷനോട് കൂടി masthani ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ masthani renu സുധിയുടെ ഇൻ്റർവ്യൂ ഒക്കെ എടുത്തിട്ടുണ്ട്. അവരുടെ ഒരുപാട് പേഴ്സണൽ കാര്യങ്ങളൊക്കെ അറിയാം. ഇവർ ഈ പുറമേയുള്ള പേഴ്സണൽ കാര്യങ്ങളും പുറമേയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് അവരോടിങ്ങനെ ഓരോ രീതിയിൽ, അതായത് വളരെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എന്തായാലും masthani എന്താ പറയുക, ഒന്ന് ഉണർ ഉണർത്തി വിട്ടതേ മസ്താനിക്ക് ഓർമ്മയുള്ളൂ. renusudhi ഒരു കലക്ക് കലക്കി, നല്ല സൂപ്പറായിട്ട് അവർ റിയാക്ട് ചെയ്തു കേട്ടോ. masthani എന്തോ രേതി രേണുസുധിയുടെ സ്റ്റാൻഡിനെ കുറിച്ചൊക്കെ, ഏത് സ്റ്റാൻഡിലാണ് renu ഏതാണ് രേണുസുധിയുടെ സ്റ്റാൻഡ് എന്നൊക്കെ ചോദിക്കുമ്പോൾ renusudhi നല്ല സൂപ്പറായിട്ട് മറുപടി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കോട്ടയം ബസ് സ്റ്റാൻഡാണ്, കോട്ടയം എൻ്റെ സ്റ്റാൻഡ് കോട്ടയം ബസ് സ്റ്റാൻഡാണെന്ന്. ശരിക്കും പറഞ്ഞാൽ രേണുവിന് ഒരു വിവരവും ഇല്ല, അല്ലെങ്കിൽ ഒന്നും അറിയില്ല എന്നൊക്കെയാണ് ഇവരുടെ ആ ജിഷിൻ്റെയൊക്കെ ധാരണ. അതാണ് ജിഷിൻ അത് കഴിഞ്ഞ് പിന്നെ ഷാനവാസിനോടൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്താണ് അവർക്ക് ഇവർ പറയുന്ന കാർഡുകളെ കുറിച്ച് പറഞ്ഞിട്ട് കാർഡ് എന്താണെന്ന് പോലും മനസ്സിലായില്ല, റേഷൻ കാർഡ് പോലെ എന്തോ കാർഡാണെന്നാണ്. അത്രയ്ക്ക് വിവരമില്ലാത്ത ആളൊന്നുമല്ല renu, അവർക്ക് നല്ല വിവരമുണ്ട്, നന്നായിട്ട് അറിയുകയും ചെയ്യാം കാര്യങ്ങൾ. പിന്നെന്താ പറയുക, അവരൊരു സാഹചര്യം വന്നില്ല, അവർക്ക് സംസാരിക്കാൻ ഒരു സാഹചര്യം വന്നില്ല. പിന്നെ പല കാര്യങ്ങൾ കൊണ്ട് ബിഗ് ബോസിനെ കുറിച്ചൊന്നും അത്രയ്ക്ക് ധാരണയില്ലാത്തതുകൊണ്ടായിരിക്കാം ആ ഒരു രീതിയിൽ നിൽക്കുന്നത്. അവർക്ക് നന്നായിട്ട് സംസാരിക്കാനാണെങ്കിൽ അവരുടെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടാൽ അറിഞ്ഞൂടെ? അത് തന്നെയല്ലേ ഇവർക്ക് ഈ പറയുന്ന പോലെ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത അല്ലെങ്കിൽ തീരെ മോശം എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പം അവിടെയുള്ള ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓരോരുത്തർ സംസാരിച്ച സംസാരങ്ങളും പെരുമാറ്റങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ അവരെക്കാളൊക്കെ എത്രയോ ഭേദമാണ് renusudhi എന്ന് തോന്നില്ലേ? അത് തന്നെയാണ് സത്യം. അവരുടെ വായിൽ നിന്ന് അത്രയും മോശമായി സംസ്കാരമില്ലാത്ത സംഭാഷണങ്ങളോ അങ്ങനെയുള്ള പെരുമാറ്റങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്താണ് പറയാനുള്ളത്? സുധിച്ചേട്ടനെ കുറിച്ച് പറയുന്നു, മക്കളെ കുറിച്ച് പറഞ്ഞ് കരയുന്നു, പിന്നെ എന്തൊക്കെയാണ് അവരെ പേഴ്സണലായിട്ട് കുറേ കാര്യങ്ങൾ ഹൈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അറ്റാക്ക് ചെയ്യുന്നത്. അല്ലാതെ വേറെ എന്തെങ്കിലും അവരെക്കുറിച്ച് പറയാനുണ്ടോ? അപ്പോൾ ഇവരുടെയൊക്കെ മുൻ പ്രീ ജഡ്ജ് വെച്ചിട്ടാണ് അക്ബർ ആദ്യത്തെ ആഴ്ച തന്നെ രേണുവിനെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത്. അവിടെയുള്ള എന്തെങ്കിലും അവരെന്തെങ്കിലും അങ്ങനെ മോശം കാര്യങ്ങൾ ചെയ്തിട്ടാണോ? അല്ല, അത് അക്ബറിൻ്റെ പ്രീ ജഡ്ജ് പുറമേ എന്നുള്ള ഒരു ധാരണ വെച്ച് അങ്ങ് ചെയ്തതാണ്. അതുപോലെയാണ് ഇന്ന് ജിഷ് ജിഷിനൊക്കെ അവിടെ ചെന്നിരുന്ന് അവർ പുറമേ നിന്നുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇവരെയൊക്കെ അനലൈസ് ചെയ്യുന്നത്.
എന്തായാലും മസ്താനിയുടെ ഈ കളി എനിക്ക് തോന്നുന്നില്ല മസ്താനിക്ക് ഗുണം ചെയ്യുമെന്ന്. രേണുവിന് കൂടുതൽ സപ്പോർട്ടും ഉണ്ടാവുകയുള്ളൂ. അതെന്തായാലും നല്ലതായിട്ട് തോന്നി. renu കുറച്ച് ആക്റ്റീവായിട്ടുണ്ട്. ഇത് കാര്യങ്ങളിങ്ങനെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ renu കുറച്ചുകൂടെ മുമ്പോട്ട് കയറിപ്പോവും. അത് തന്നെ സംഭവിക്കുള്ളൂ. എന്തായാലും നോക്കാം. renu ശരിക്കും masthani അങ്ങനെ ചെയ്തുകൊണ്ട് കുറച്ച് പുറത്ത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. രേണുവിലുള്ള യഥാർത്ഥ renu കുറച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ നന്നായിട്ട് ആക്റ്റീവായാൽ രേണുവിന് നന്നായിട്ട് പാടാനുള്ള കഴിവുണ്ട്, അത്യാവശ്യം സംസാരിക്കാനുള്ള കഴിവുണ്ട്. ആള് ഒരു ഇതാണ്. ആ രീതിയിലൊന്ന് മുമ്പോട്ട് വന്നാൽ കുറച്ചുകൂടെയൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് renu. എന്തായാലും മസ്താനിയോട് എനിക്ക് പറയാനുള്ളത്, renu സുധിക്ക് സുധിച്ചേട്ടനെ കുറിച്ച് പറയാൻ അവകാശമില്ല എന്ന് പറയാൻ masthani ആരുമല്ല. കാരണം സുധി സുധിയുടെ വൈഫാണ് renu. ആരെന്തൊക്കെ ഇനി renu സുധി സുധിച്ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പുച്ഛമാണ്. അതെന്താണ്? അവർക്ക് അവരുടെ ഭർത്താവിനെ കുറിച്ച് സംസാരിച്ചൂടെ? അത് തന്നെയല്ല, ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞ് അവരെന്തെങ്കിലും സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിക്കാൻ ശ്രമിച്ചത് കൊണ്ട് അവരുടെ ഭർത്താവിനെ മറ അവർ മറന്നു എന്നല്ലല്ലോ അർത്ഥം. അങ്ങനെയാണോ അർത്ഥം? അല്ലെങ്കിൽ അവർ ഭർത്താവിനെ വേണ്ടെന്ന് വെച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഭർത്താവ് സുചേ പിന്നെ സുധിച്ചേട്ടനെ കുറിച്ച് പറയാൻ പാടില്ല എന്നാണോ? അവരെന്ത് തെറ്റാണ്? അങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വിലക്ക് ഏർപ്പെടാൻ മാത്രം അവർ ഒരു തെറ്റും എവിടെയും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെയാണ് എനിക്ക് ഇന്നത് renu സുധിയുടെ masthani വിഷയത്തിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.